വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും സിപിഐഎം പ്രാദേശിക നേതാവ് ആക്രമിച്ചതായി പരാതി. പഞ്ചായത്തിലെ വിവിധ ഗുണഭോക്തൃ ലിസ്റ്റിന്റെ മാർക്കിടീലുമായി ബന്ധപ്പെട്ട യോഗത്തിനിടയിലായിരുന്നു കയ്യാങ്കളി. വൈസ് പ്രസിഡന്റിനെ ആക്രമിച്ചത് ചോദ്യം ചെയ്ത് തന്നെ ആക്രമിച്ചതിനൊപ്പം ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചതായും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. വണ്ണപ്പുറം പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന വിവിധ ഗുണഭോക്തൃ ലിസ്റ്റുമായി ബന്ധപ്പെട്ട യോഗം നടക്കുന്നതിനിടയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റഹീമ പരീദിനെ ആക്രമിച്ചതായാണ് പരാതി. 10-ാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന റഹീമ തന്റെ വാർഡിലെ അന്തിമ പട്ടിക തയ്യാറാക്കുന്നതിന്റെ തിരക്കിൽ നിൽക്കുമ്പോൾ ഇവിടെ എത്തിയ സിപിഐഎം പ്രാദേശിക നേതാവ് രഞ്ജിത്ത് എന്നയാൾ അപമര്യാദയായി പെരുമാറുകയും കസേര ഉപയോഗിച്ച് ആക്രമിച്ചതായും പറയുന്നു. ബഹളം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇക്കാര്യം ചോദ്യം ചെയ്യുമ്പോൾ എത്തിയ തന്നെയും ഇയാൾ ആക്രമിച്ചതായി പ്രസിഡന്റ് എം.എ. ബിജു വ്യക്തമാക്കി. കൂടാതെ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചതായും ബിജു പറഞ്ഞു.
കൂടാതെ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചതായി ബിജു പറഞ്ഞു.
ഇന്ന് ആ മാർക്കിടുന്ന സമയത്ത്, വൈസ് പ്രസിഡന്റ് റൂമിൽ മാർക്കിടുന്ന സമയത്ത് രഞ്ജിത്ത് എന്ന് പറയുന്ന ആള് അനാവശ്യം പറയുകയും അതുപോലെ തന്നെ കസാര എടുത്ത് അടിക്കുകയും ഒക്കെ ഉണ്ടായി. ഞാൻ എൻ്റെ റൂമിലിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ഒച്ച കേട്ടിട്ട് ഞാൻ ഓടി ചെന്നപ്പോൾ വൈസ് പ്രസിഡന്റ് ബോധം കെട്ട് നമ്മുടെ കസാരയിൽ ഇങ്ങനെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ എല്ലാവരും പറഞ്ഞു കസാരയായിട്ട് തല്ലി. അപ്പൊ കസാര ഇട്ട് ഓങ്ങിയപ്പോ തലയ്ക്ക് കൊണ്ടു. അങ്ങനെയാണ് അവിടെ ബോധം കെട്ട് അവിടെ കിടന്നത്. അപ്പൊ ഞാൻ എന്നിട്ട് കുറച്ച് വൈസ് പ്രസിഡന്റ് സമാധാനിപ്പിച്ച് എന്നാ വൈസ് സംഭവിച്ചേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല കുഴപ്പമില്ല, എനിക്ക് തല ഇറങ്ങുവാണ് എന്നും പറഞ്ഞിട്ടാണ് അവിടെ കിടക്കുന്നത്.
ബഹളത്തെ തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാളിയാർ പോലീസ് സ്ഥലത്തെത്തി. തങ്ങളെ ആക്രമിച്ചതായി കാണിച്ച് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കാളിയാർ പോലീസിൽ പരാതി നൽകി. കാളിയാർ പിഎച്ച്സിയിൽ ചികിത്സയ്ക്കെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും കൂടുതൽ പരിശോധനകൾക്കായി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. സ്കാനിംഗ് ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തി. ജില്ലാ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത ഇരുവരെയും കോൺഗ്രസ് മണ്ഡലം ഭാരവാഹി ഷാഹുൽ ഹമീദ്, KPCC minority department state coordinator Manoj Kokkat, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി സജി അടക്കമുള്ള നേതാക്കൾ സന്ദർശിച്ചു. News bureau, Thodupuzha.